അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അരളിൻ്റെ മരമാണ് കേട്ടോ. നല്ല പൂക്കളുണ്ടാവും. റോസിൻ്റെ പൂ. ഇത് രണ്ട് വിധം പൂക്കളാണ്, പല കളറുകളിലുണ്ട്. അതന്നെ രണ്ട് സൈസ് പൂക്കൾ അതിൽ വരണം. മൂന്ന് ഇതളായിട്ടുള്ളതും പിന്നെ റോസിൻ്റെ മാതിരി കട്ടി ആയിട്ടുള്ളൊരു പൂവ്, റോസിൻ്റെ അതേ വലിപ്പത്തിലും അതേ മോഡലായിട്ടുള്ളൊരു പൂവുണ്ടാവും ഇതിന്മേൽ കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണെങ്കിലും ഇതൊരു വിഷമുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് നിങ്ങളെല്ലാവരും ഒന്ന് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ പിന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് പിന്നെ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. ഇത് നമ്മൾ ചട്ടിയിൽ വളർത്തിയൊരു ചെടിയാണ് കേട്ടോ. ഇത് പിന്നെ കുട്ടികളൊന്നും ഇത് തൊടാത്ത സ്ഥലത്തോ അതിൻ്റെ പൂവൊക്കെ പറിച്ച് കുട്ടികൾ പിന്നെ കളിക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. തൈകൾ പിന്നെ പെട്ടെന്ന് വേര് പിടിക്കണൊരു പിന്നെ തൈ ഇതാണ് അരളിയാണിത്. ഇതിൻ്റെ ശാസ്ത്രനാമം വേറെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്തോ ഞാൻ മറന്നുപോയി. ഇങ്ങനെ ചെറിയ കവറിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ട് അതിൽ കുത്തുക കേട്ടോ. ഇനി അഴുകി പോകാതിരിക്കാൻ നമ്മൾ സാഫ് പൗഡർ ഒന്ന് വെള്ളം കലക്കി അതിലൊരു പിന്നെ ഒരു മണിക്കൂർ മുക്കി വെച്ചിട്ട് നമുക്കത് പിന്നെ ഇത് മണ്ണിലേക്ക് നടാവുന്നതാണ്. പിന്നെ ഈ സാഫൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇവിടെയൊക്കെ സാഫ് തെളിച്ചിട്ടുള്ള ആ ഒരു വെള്ള കളർ ഇങ്ങനെ കാണുന്നില്ലേ, അത് തെളിച്ചതാണ്. അത് തെളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ അഴുകൽ രോഗമൊക്കെ മാറും കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കും. എന്നാലും ഒരു 10-12 ദിവസം കൊണ്ടൊക്കെ ഇത് വേര് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇത് നമ്മളത് ചെയ്തിട്ടിപ്പോൾ ഒരു 4-5 ദിവസമായിട്ടോ. ഇതിങ്ങനെ പിന്നെ ഒരു ഓർഡർ വന്നിട്ട് നമ്മൾ ചെയ്തതാണിത്. പിന്നെ അപ്പോൾ പിന്നെ വീടിൻ്റെ ചുറ്റുപാടും വെക്കാനാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഏകദേശം ഒരു പിന്നെ ഇതിൻ്റെ പ്രശ്നങ്ങളും ഗുണങ്ങളും ഒക്കെ പറഞ്ഞു. നമ്മൾ ഗുണങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്തിട്ട് ഒരാൾക്കൊരു ചെടി കൊടുക്കരുത്. അപ്പോൾ ഞാനിതിൻ്റെ പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയം ഇതിലുണ്ട്, അത് കുഴപ്പമില്ല, കുട്ടികളൊന്നും വരാത്ത സ്ഥലത്താണ് വെക്കണതെന്ന് പറഞ്ഞു. കുറച്ച് റോഡ് സൈഡിലും വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു ചെടി കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ നെഗറ്റീവും പിന്നെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇത് ഭയങ്കര കൊടിയ വിഷമുള്ളതാണ്. ഒരു ഒന്നോ രണ്ടോ പൂവൊക്കെ കുട്ടികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ചെടി അങ്ങനെ കുട്ടികൾക്ക് കിട്ടാത്ത സ്ഥലങ്ങളിൽ എത്താത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് നമ്മൾ വെക്കാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അത് 10-12 ദിവസം കൊണ്ട് വേര് പിടിക്കണൊരു പിന്നെ ചെടിയാണിത്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല വാടൊന്നുമില്ല കേട്ടോ. അത് പിടിച്ച മാതിരി തന്നെ അങ്ങനെ നിൽക്കും. അത് വിചാരിച്ച് നമ്മളിത് പിടിച്ചെന്ന് കരുതരുത്. ഇതിൻ്റെ വേര് നമുക്ക് ഏതെങ്കിലും ഒരു കവർ എടുത്ത് നോക്കിയിട്ട് എല്ലാ കവറ് ഊരിയിട്ട് ഊരുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവും വേര്. അപ്പോൾ നമുക്ക് പിടിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ ആദ്യം കുറച്ച് റോസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഒരു വലിയ ചട്ടിക്ക് മാറ്റിയിട്ടുണ്ടത്. പിന്നെ നമ്മൾ ചെറിയ കമ്പുകൾ ഇത് നിറയെ കുത്തിയിട്ടുണ്ട്. ഇത് കുത്തിയെന്ന് കരുതിയിട്ട് ഫുള്ളൊന്നും പിടിക്കൂല കേട്ടോ. ഒരു 100 എണ്ണം കുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 50 എണ്ണം ഒക്കെ പിടിക്കുള്ളൂ. അത്ര റിസൾട്ട് കുറവുള്ളൊരു സാധനമാണ് ഈ റോസിൻ്റെ കമ്പ് എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളിവിടെ ഇഞ്ചി കണ്ടില്ലേ, ഇഞ്ചി ഇത് പിന്നെ കവറിലാണ് നട്ടിട്ടുള്ളത് കേട്ടോ. ഒരു ചാക്കിലാണ് നട്ടിട്ടുള്ളത്. നല്ല ഉഷാറായിട്ടിങ്ങനെ ഇഞ്ചി പെട്ടെന്ന് ഇത് വലുതാകുന്നുണ്ട് കേട്ടോ. അതൊരു ചൈനൻ്റെ ഇഞ്ചിയാണിത്. നല്ല വണ്ണമുള്ള ഇഞ്ചിയാണത്. നമുക്കൊരു പിന്നെ ഇങ്ങനത്തെ ഒരു കവറിന്ന് 3-4 കിലോ ഒക്കെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഇപ്പോൾ വെച്ചിങ്ങനെ പിന്നെ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഇതിങ്ങനെ പിന്നെ ഈ കമ്പിങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. ഇത് കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ഇതിന് ഇവിടെ സ്ഥലമില്ല കേട്ടോ. വലിയൊരു ചാക്കായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ അതിന് ഇതിങ്ങനെ തിങ്ങി ഉണ്ടാവണതുകൊണ്ട് ഇത് ഈ ഒരു ചാക്കിൽ ഇനി ഫുള്ള് നിറയും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ചാക്കാണിത്. നമ്മൾ ഗ്രോ ബാഗിൽ ഇത് നട്ടിട്ടുണ്ടെങ്കിൽ അത് ആ ഗ്രോ ബാഗൊക്കെ പൊട്ടിച്ച് പുറത്ത് വരും കേട്ടോ. അതാണ് ചാക്കിൽ നട്ടത്. ചാക്കിൽ നമുക്ക് നട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടാവശ്യത്തിന് ഇങ്ങനെ പറിച്ചെടുക്കും. ഒന്നായിട്ട് പറിക്കല്ല കേട്ടോ. ഓരോ കമ്പിങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്കുള്ള ഒരു നേരത്തെ കറിക്ക് ഇടാനുള്ള ഇഞ്ചി അതിൽ നിന്ന് കിട്ടും കേട്ടോ. നല്ല വളർച്ച ഉള്ളതും അത്യുൽപാദന ശേഷിയുള്ളൊരു ഇനം ഇഞ്ചിയാണിത്. പിന്നെ റെഡ് പ്ലാന്റ് നമ്മളിതിൽ പിന്നെ വലിയൊരു പിന്നെ ഇതാക്കിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ നമ്മളിവിടെയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓർഡർ അനുസരിച്ച് ഇത് കൊടുക്കാൻ കഴിയണില്ല. അപ്പോൾ അത് കരുതിയിട്ടാണ് നമ്മൾ കഴിയണ സ്ഥലങ്ങളിലൊക്കെ നമ്മളിത് നട്ടിട്ടുണ്ട് കേട്ടോ. കിട്ടണ ഭാഗത്തൊക്കെ നമ്മളിത് തൈ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് പിന്നെ ഇതിൻ്റെ തൈ നമുക്ക് ഓർഡർ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കണില്ല. പിന്നെ നമ്മളടുത്ത് ഇത് ഇതിൻ്റെ കട്ടിങ്സ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മദർ പ്ലാന്റുകളൊക്കെ നമ്മളിങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാന്റുകൾക്ക് ക്ഷീണം വരുമെന്ന് കരുതിയിട്ട് നമുക്കൊരു ആഴ്ചയിലൊരു എങ്ങനെയായാലും ഒരു 100 എണ്ണം വേണം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിതിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തും പിന്നെ ഇതിൻ്റെ ഈ പിന്നെ നമുക്ക് എവിടെ മണ്ണ് പിന്നെ കിട്ടണം അവിടെയൊക്കെ നമ്മളിത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇഞ്ചി നമ്മൾ നിലത്തും നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇഞ്ചി നമ്മൾ കവറിലാണ് നട്ടത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതെപ്പോഴും ഉണക്കാൻ പറ്റാത്ത ഇഞ്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് പിന്നെ ഇങ്ങനെ പറിച്ച് പിന്നെ എടുക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിനാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ കവറിൽ വെച്ചിട്ടുള്ളത്. ഗ്രോ ബാഗിൽ ഇതാരും ചെയ്യരുത് കേട്ടോ. ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗ്രോ ബാഗ് തുളച്ച് പുറത്തേക്ക് വരും. പിന്നെ അവിടുന്ന് അത് ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് ഒരിക്കലും ചെയ്യാൻ ശ്രമിക്കരുത്. ഇനി ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ ഇലക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ പച്ച ഇലയിലൊരു പിന്നെ വെള്ളയും ചുവപ്പും മഷിയായിട്ട് എഴുതിയ മാതിരിയാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. നല്ലൊരു പാറ്റേണാണിത്, കാണാൻ നല്ല ഭംഗിയാണിത്. നമുക്ക് വീടിൻ്റെ അകത്തും വീടിൻ്റെ പിന്നെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ പിന്നെ വലിയ പ്ലാന്റാക്കി വെക്കാൻ പറ്റിയൊരു ചെടിയാണിത്. ഇതിന് പിന്നെ അടിയിൽ നിന്നാണ് തൈകളുണ്ടാവുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ വാഴച്ചേമ്പ് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു പിന്നെ ആ ഒരു വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ സൈഡിൽ നിന്ന് ധാരാളം തൈകളുണ്ടാവും കേട്ടോ. നമുക്കൊരു പിന്നെ തൈ കിട്ടിയാൽ തന്നെ അത് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഈ അടിഭാഗം നല്ലൊരു മിനുസമുള്ളൊരു പ്രതലമാണ് കേട്ടോ. പുറം ഭാഗമാണ് കുറച്ചൊരു ഒരയുള്ള സൈസ് അത് നമുക്ക് ഇതിൽ തോന്നണത്. പിന്നെ അടിഭാഗം നല്ലൊരു മിനുസമുള്ളതും പിന്നെ ഈ വാഴച്ചേമ്പ് മാതിരി ഇതിന് പൂവുണ്ടാവുമോ എന്ന് അറിയില്ല കേട്ടോ. പൂവ് ഉണ്ടായാലും ഇനി എന്ത് പൂവാണെന്നും അറിയില്ല നമുക്ക്. ഇതിൻ്റെ ഞാൻ ഇതിങ്ങനെ കണ്ടിട്ടുള്ളൂ. നമ്മളവിടെ ഒരുപാട് വർഷമായിട്ട് ഇത് പൂവിട്ടിട്ടില്ല കേട്ടോ. പൂവുണ്ടാവുമെന്നും അറിയില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വേറെ ഒരു രൂപമാണ് ഈ ഒരു കളറ്. ഇതിന് പിന്നെ ഇതിൻ്റെ ബാക്ക് മറ്റേതിൻ്റെ മാതിരി വയലറ്റ് കളറാണ്. ഇതിന് ബാക്കിൻ്റെ രണ്ടിനും ഒരേ കളറാണ് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ രണ്ടും ഇങ്ങനെ ഒപ്പം നിൽക്കുമ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു മാറ്റങ്ങൾ. ഇതിന്മേൽ ധാരാളം തൈകളുണ്ടാവും കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു വാഴച്ചേമ്പിൻ്റെ അത്ര ഒരു ഇതില്ലെങ്കിലും കുറച്ച് കട്ടി കുറഞ്ഞൊരു ചെടിയാണിത്. ഒരുപാട് തൈകളുണ്ട് കേട്ടോ, കണ്ടമാനം തൈകളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് 2-3 ചെടികൾ നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ ചെടികൾ പരിചയപ്പെടാം. ഇതൊരു ഫേണ് വിഭാഗത്തിൽപ്പെട്ടാണ്. പണ്ട് നമ്മൾ കിണറ്റിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മൾ നഴ്സറി പോയിട്ടുണ്ടെങ്കിൽ അറിയും നിങ്ങളടുത്ത് വേറെയാണ്, നമ്മളടുത്തുള്ള അതല്ല എന്ന് പറയും കേട്ടോ. ഇത് ഒക്കെ കിണറിൻ്റെ ഒക്കെ സൈഡിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ VIP ചെടിയായിട്ടുണ്ട്. നല്ല നല്ല കൊലകുത്തി വളരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഫേണ് വർഗത്തിൽ പെട്ടാണ്. ഇത് നല്ല വിലയുള്ള ഒരു ചെടിയാണ് കേട്ടോ. നമുക്ക് നഴ്സറിയിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മോഹവില തന്നെ അതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ഈ പുതിയതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേമാതിരി തന്നെ ഒരു സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഈ അഭിപ്രായങ്ങളും ലൈക്കുകളും കമൻറ്റുകളൊക്കെ നമ്മൾ പുതിയ വീഡിയോ ഇടാൻ പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിർബന്ധമായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളെ ഈ ഓരോ സബ്സ്ക്രൈബും നിങ്ങളെ അഭിപ്രായങ്ങളും നല്ല കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പുതിയ വീഡിയോ ഇടാൻ പ്രചോദനമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണം, അല്ലാതെ പറഞ്ഞ് ബോറടിപ്പിക്കണമില്ല. അപ്പോൾ കഴിയുന്ന ആൾക്കാർ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.